Jeju fire festival.
ദക്ഷിണ കൊറിയയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ജെജു ദ്വീപ്. കൊറിയൻ നാടകങ്ങളുടെ ചിത്രീകരണ സ്ഥലമായും ഇത് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. മനോഹരമായ പ്രകൃതിദൃശ്യങ്ങൾക്ക് പുറമേ സഞ്ചാരികൾക്ക് പങ്കെടുക്കാൻ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികളും ഈ ദ്വീപിലുണ്ട്. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് ജെജു ഫയർ ഫെസ്റ്റിവൽ. കൊറിയൻ ഭാഷയിൽ ജിയോങ്വോൾ ഡെബോറിയം എന്നാണ് അറിയപ്പെടുന്നത്. ജെജു ദ്വീപിലാണ് ഈ ഉത്സവം ഉത്ഭവിച്ചതെങ്കിലും ദ്വീപിന് പുറത്തുള്ള തദ്ദേശീയരും ഇത് ആഘോഷിക്കുന്നു. 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് ശേഷമാണ് ജെജു ദ്വീപ് രൂപപ്പെട്ടത്. ആ അവസരത്തിന്റെ സ്മരണയ്ക്കായി വർഷം തോറും ജെജു ഫയർ ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നു. മാർച്ച് മാസത്തിലെ ആദ്യ വ്യാഴാഴ്ച മുതൽ 3 ദിവസത്തേക്ക് ഈ ഉത്സവം ആഘോഷിക്കുന്നു. വസന്തത്തെ സ്വാഗതം ചെയ്യുന്നതിന്റെയും ശൈത്യകാലം അവസാനിക്കുന്നതിന്റെയും അടയാളമായി വയലുകൾ കത്തിക്കുന്നത് പോലുള്ള ചടങ്ങുകൾ നിറഞ്ഞതാണ് ഈ ആഘോഷം. മാത്രമല്ല, ജെജു ഫയർ ഫെസ്റ്റിവലിനായി ദ്വീപിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി പരമ്പരാഗത വിപണികളും സാംസ്കാരിക പരിപാടികളുമുണ്ട്.